ഞാനിങ്ങനെ ഇന്ന് video ചെയ്യാൻ കാരണം വേറൊന്നല്ല, ഇതിന്റെ മൂന്നാമത്തെ ചാനലാണ്. ഫസ്റ്റ് ടോം ആൻഡ് ജെറി തുടങ്ങി, പിന്നെ അതേപോലെ എന്റെ പേരിൽ തന്നെ ചാനൽ തുടങ്ങി ഷംസീർ ലാലി എന്ന് പറഞ്ഞിട്ടു. മൂന്നാമത് Lalis_Vlog_Mix എന്ന് പറഞ്ഞ് തുടങ്ങിയത്. ഫസ്റ്റിലും എനിക്ക് കുറേ അബദ്ധങ്ങൾ പറ്റി, സെക്കൻഡിലും പറ്റി. പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാതെ ചെയ്യുന്നത് കൊണ്ടാണ് പല അബദ്ധങ്ങളും കാര്യങ്ങളും പറ്റുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ചാനൽ യൂട്യൂബർ ഓട്ടോമാറ്റിക് റിമൂവ് ചെയ്യുന്നത്. നമ്മൾ വേഗം പബ്ലിസിറ്റി ആവണം, വേഗം റീച്ച് കൂടണം, വേഗം ഇത് ചെയ്യണം എന്നെല്ലാം വെച്ചിട്ട് പല ആപ്ലിക്കേഷനിലും പല ഇതിൽ നിന്നും വീഡിയോസും കാര്യങ്ങളും ഡൗൺലോഡ് ചെയ്തിട്ടും യൂട്യൂബിലിട്ടിട്ടും പിടിച്ചിട്ടും നമ്മൾ റീച്ച് കൂട്ടാൻ വേണ്ടി ശ്രമിക്കും. അതിനെക്കൊണ്ട് ഒരു കാര്യമില്ല. റീച്ച് കൂടും, പക്ഷേങ്കിൽ യൂട്യൂബർ ചാനൽ എടുത്ത് റിമൂവ് ചെയ്യും. പിന്നെ അവർക്ക് മനസ്സിലാവും കാരണം ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാണ് വീഡിയോസും കാര്യങ്ങൾ എടുത്തത്, ആരെ കോപ്പി അടിച്ചതാണ്, കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പം അങ്ങനെ യൂട്യൂബർ തന്നെ ചാനലെടുത്ത് കളയും. ഞാനിവിടെ ഇപ്പം വന്നിട്ട് പറയാൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് പറ്റിയ കുറേ അബദ്ധങ്ങളുണ്ട്, അതാണ് വന്നിട്ട് ഞാൻ പറയുന്നത്. First Tom and Jerry caption തുടങ്ങി, ടോം ആൻഡ് ജെറി ക്യാപ്ഷനും കാര്യങ്ങളെല്ലാം കൊടുത്ത് ചാനൽ തുടങ്ങി, കോപ്പിറൈറ്റും കാര്യങ്ങളെല്ലാം ഞാൻ യൂട്യൂബിന്റെ പോളിസിയും കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെയാണ് വീഡിയോസ് ചെയ്തത്. കാരണം പല പോളിസിയും കാര്യങ്ങളെല്ലാം ഉണ്ട്, കോപ്പിറൈറ്റിന്റെയും അതിനെ കുറിച്ചൊന്നും ഞാൻ പഠിക്കാൻ നിന്നില്ല. യൂട്യൂബിനെ കുറിച്ചൊരു പഠിക്കലോ പിടിക്കലോ ഒന്നും നിന്നില്ല. ഇത് വെറുതെ ഒരു ടൈം പാസിന് തുടങ്ങി നോക്കിയതാണ്. അതാണ് എനിക്ക് ഫസ്റ്റ് ചാനൽ പോകാനുള്ള കാരണം. കാരണം നമ്മളൊരു ടൈം പാസ് പോലെ തുടങ്ങി പോളിസിയും കാര്യങ്ങളും ശ്രദ്ധിക്കാതെ അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന വീഡിയോസും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് യൂട്യൂബർ ഡെയിലി വീഡിയോസും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ ചെക്ക് ചെയ്തതും എന്റെ അബദ്ധങ്ങൾ കുറേ മനസ്സിലാക്കി അവരത് റിമൂവ് ചെയ്തു. രണ്ടാമത് ഞാൻ കുറച്ചെങ്കിലും ശ്രദ്ധിച്ചു, പക്ഷെ കുറച്ചെങ്കിലും എന്റെ ഇത് പാളിച്ച പറ്റി. കാരണം വെച്ചാൽ സബ്സ്ക്രൈബ് കൂട്ടണം, ഇത് പിടിക്കണം എന്നെല്ലാം വിചാരിച്ച് അവർ ഇൻബോക്സിൽ പോയിട്ട്, അതായത് നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ അതിന്റെ മെസ്സേജ് കമൻറ്റ് ഇടുന്ന ഇടയ്ക്ക് ഉണ്ടാവല്ലോ, അവിടെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം പിടിക്കണം എന്നെല്ലാം പറയുന്നതെല്ലാം യൂട്യൂബ് പോളിസിയിൽ എതിരാണ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ യൂട്യൂബർ അത് കണ്ടു കഴിഞ്ഞാൽ ആ ചാനൽ തിരിച്ച് നടപടിയെടുക്കും. അങ്ങനെ എന്റെ അടുക്ക് 2-3 തെറ്റുകൾ വന്നിട്ടുണ്ടാവുമായിരിക്കാം. അതാ എന്റെ രണ്ടാമത്തെ ചാനലും പോയത്.
അപ്പോൾ എല്ലാവരും ഇൻബോക്സിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യും. എനിക്കൊന്നേ പറയാനുള്ളൂ, പുതുതായിട്ട് ചാനൽ തുടങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ബേ റീച്ച് കിട്ടണം, ബേ സബ്സ്ക്രൈബ് കൂടണം, വേഗം യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നുള്ള വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടൂല. ചാനലിങ്ങനെ റിമൂവ് ആയിക്കൊണ്ടേയിരിക്കും. സാവധാനം സാവധാനം നല്ല നല്ല വീഡിയോസും കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി ഓരോ വീഡിയോസ് വെച്ചിട്ട് ഇടുക, കാര്യങ്ങളെല്ലാം ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ പല പ്ലാറ്റ്ഫോമിൽ കാര്യങ്ങളെല്ലാം കിട്ടുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും യൂട്യൂബിലേക്ക് ഇടാൻ നിൽക്കരുത്. നമ്മളതായ നാച്ചുറൽ വീഡിയോസ് കാര്യങ്ങളെല്ലാം കിട്ടുന്നത് എന്തായാലും കുഴപ്പമില്ല, അതിട്ട് മെല്ലെ മെല്ലെ റീച്ച് ആകാൻ ശ്രമിക്കുക. ഷടേ ഫെടേ എന്ന് പറഞ്ഞിട്ട് റീച്ച് ആകാൻ ശ്രമിച്ചാൽ എന്നെ പോലെ ആവും. ഇതെന്റെ മൂന്നാമത്തെ ചാനൽ. കാരണം ബേ റീച്ചാണ്, ബേ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടണം, ബേ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. കാരണം ഇറങ്ങി തിരിച്ചരാന്ന് അറിഞ്ഞത് ഇത് സിമ്പിളായ കാര്യമല്ല, കുറേ പരിശ്രമിക്കാനുണ്ട് വിജയലക്ഷ്യത്തേക്ക് എത്താൻ. ഇങ്ങനെ തുടങ്ങി മൂന്നാമത്തെ ചാനലുമായിട്ട് ഞാൻ മുമ്പോട്ട് പോകുന്നുണ്ട്. ഇതെവിടെ എത്തുമെന്ന് അറിയില്ല, എന്നാലും മുമ്പോട്ടേക്ക് പോക്ക് തന്നെ ശ്രമിച്ചു നോക്കാം. അല്ല ഇതും ഒഴിവായി നാലാമതും ചാനൽ തുടങ്ങേണ്ടി വരണോ എന്നൊന്നും അറിയില്ല, എന്നാലും മുമ്പോട്ട് പോക്കന്നെ. പല അബദ്ധങ്ങളും പല ഇതും പറ്റുന്നുണ്ട്, എന്നാലും പരമാവധി ശ്രദ്ധിച്ചാണ് മുമ്പോട്ട് പോകുന്നത്.